മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസ്ലമയുടെ ജന്മദിനം അഥവാ റബി ഉല്ലവുൽ പന്ത്രണ്ടിൻ്റെ ആഘോഷങ്ങൾ കൊണ്ടാടാത്തവരൊന്നും സുന്നികളല്ല എന്നുള്ളതാണ് പരക്കെയുള്ള ആരോപണം എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് സുന്നത്ത് ആരാണ് സുന്നികൾ പ്രവാചകൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നവർ സുന്നികളാണോ ഒരിക്കലും അല്ല എന്നുള്ളതാണ് സത്യം യഥാർത്ഥമായ പ്രവാചകൻ്റെ സുന്നത്ത് പിൻപറ്റി ജീവിച്ചവരാരും പ്രവാചകൻ്റെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ പിന്തുടർന്നവനാണ് സുന്നി മഹാനായ ഇബിൻ ഹദർ അസ്കലാനി ഫുൽബാരിയിൽ ഒന്നുകൂടെ മനോഹരമായി വിശദീകരണം തന്നു ാഹു അലി വസ്ലമ പറഞ്ഞു തന്ന കാര്യങ്ങൾ ചെയ്തു തന്ന കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പ്രവാചകൻ അലൈഹി വസല്ലമയുടെ മൗനാനുവാദങ്ങൾ ഇതിനാണ് എന്ന് പറയുക ഈ സുന്നത്തിനെ സ്വീകരിക്കുന്നവരാണ് സുന്നികൾ എന്ന് പറയുന്നവർ മഹാനായ പ്രവാചകൻ സല്ലാഹു അലൈ വസ്സല്ലും പന്ത്രണ്ട് ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല നബി സല്ലാഹു അലഹി കാണിച്ചിട്ടില്ല അതുപോലെ തന്നെ അബൂബക്ര സിദ്ദീഖ് റലി അള്ളാഹു നേതൃത്വം കൊടുക്കുന്ന ഒരു നബിദിന ഘോഷയാത്രയും ആ ഘോഷയാത്രയിൽ പ്രവാചകന്റെ കവി ഷാഹിർ റസൂൽ ഹസാൻ ബിൻ സാബിത്ത് റലിഅല്ലാഹൊന്നുവിന്റെ ഈരടികൾക്ക് മധുര ശബ്ദത്തിന്റെ ഉടമ ബിലാൽ ബിൻ റവാഹയുടെ ഗാനാലാപനത്താൽ ഒരു നബിദിന ഘോഷയാത്ര അൻസാറുകളുടെ കുട്ടികളുടെ അകമ്പടികളോടെ ഒരു യാത്ര പോകുമ്പോൾ നെബിസല്ലാഹു അല്ല ഒരു മൗനാനുവാദം കൊടുക്കുക എന്ന ഒരു സംഗതി പോലും ഈ വിഷയത്തിൽ കടന്നു വന്നിട്ടില്ല അതല്ലെങ്കിൽ നബി നെബിസല്ലാഹുല് ഇസ്ലമ്മ പറയാ ഇതുവരെയുള്ള എന്റെ ജീവിതത്തിൽ എനിക്കത് ആഘോഷിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആഘോഷിക്കും എന്ന രീതിയിലുള്ളൊരു സംസാരമോ ആ വിഷയത്തിൽ കടന്നു വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് സുന്നത്തിൽപ്പെട്ടതല്ല അപ്പോൾ അങ്ങനെയുള്ള ആചാരത്തിന് വിളിക്കുന്ന പേര് ബിദത്തെ എന്നാണ് അത് ആഘോഷിക്കുന്നവർ ബിദഇകളാണ് അഥവാ പുത്തൻ ആചാരത്തിൻ്റെ ആളുകളാണ്